ഹലോ, അപ്പോൾ നമ്മുടെ ഇത് Part 2 ആണ്. അപ്പോൾ നമ്മൾ വയനാട് ചുരമൊക്കെ കയറിയിട്ടൊന്ന് ജസ്റ്റ് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആര്യഭവൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയത്. അപ്പോൾ വീട്ടിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ചോറും സാമ്പാറും ഉപ്പേരി അതൊക്കെ ഉണ്ടായിരുന്നു. കുറേ വീഡിയോസ് നോക്കി എടുക്കാൻ പറ്റില്ല, ആ സമയത്ത് ഫുള്ള് തിക്കും തിരക്കൊക്കെ ആയിട്ടായിരുന്നു. അപ്പോൾ പിന്നെ ഫുഡോളായാലും എല്ലാം നല്ലപോലെ തന്നെ എല്ലാം സെറ്റായിട്ടുണ്ടായിരുന്നു. ഫുഡൊന്നും ബാക്കി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ തൊഴിലുറപ്പിലത്തെ ചേച്ചിമാരും അമ്മയ്ക്ക് ചങ്ങവരേനെ കാണുമ്പോൾ അമ്മ തൊഴിലുറപ്പിനൊക്കെ പോണതല്ലേ എൻ്റെ അമ്മ കേട്ടോ. അപ്പോൾ അമ്മ അവർക്ക് കൊടുക്കാന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ പായസമായാലും ഇത് എല്ലാതും എല്ലാം കൊടുത്ത് അങ്ങനെ ആവണത്ര ഒന്നും വേസ്റ്റാക്കി കളയാൻ പാടില്ല എന്ന്. അപ്പോൾ അതൊക്കെ നമുക്കവിടെ ഭംഗിയായിട്ട് തന്നെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ചാച്ചന്മാരും എല്ലാവരും ചായ കുടിച്ചിറങ്ങി. പക്ഷെ എൻ്റെ ചായക്കുടി മാത്രം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കാരണം നല്ല ചൂടുണ്ടായിരുന്നു. അങ്ങനെ ആദർശേട്ടൻ 3 ഗ്ലാസ്സൊക്കെ വാങ്ങിച്ചു വന്നിട്ട് എനിക്ക് ചായയൊക്കെ ചൂടാറ്റി ഊതി തന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ അതുകൊണ്ട് വേഗം എനിക്ക് ചായ കുടിക്കാൻ പറ്റി കേട്ടോ. പിന്നെ എനിക്ക് പുറമെന്ന് ഇങ്ങനെ ചായ എന്തോ ഒരു വേറൊരു ഫ്ലേവർ എടുക്കാം. എനിക്ക് കൂടുതലിഷ്ടം നമ്മൾ വീട്ടിലുണ്ടാക്കണ ചായയോടാണ് എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ 3 ഗ്ലാസ് നിരത്തി വെച്ചിട്ട് ഞാൻ ഓരോ ഗ്ലാസ്സും വേഗം വേഗം കുടിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി. പിന്നെ ഈ മിഠായി വാങ്ങിച്ചു തരണത് ആദർശേട്ടനല്ല, അച്ചാച്ച അപ്പുറത്തൊക്കെ ഉണ്ട്. അച്ചാച്ചനാണ് മിഠായിക്ക് വാങ്ങിച്ചു തന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേ നമ്മൾ ഇറങ്ങായി. അപ്പോൾ അച്ഛനും എൻ്റെ കയ്യിൽ നിന്ന് ഞാനൊരു മിഠായിയുടെ പകുതി കൊടുത്തു കേട്ടോ. അച്ഛൻ ഞാൻ മിഠായിയൊന്നും കഴിക്കാറില്ല, പക്ഷെ കപ്പലണ്ടി മിഠായി ആകുമ്പോൾ അച്ഛനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കഴിച്ചു. പിന്നെ ഇതാ എല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി കാറിൽ കയറിയായിരുന്നു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ആര്യാഭവൻ എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമ്മൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നത്.
ഓ, കാണാൻ കടലക്കട. കാരണം വീഡിയോ എടുക്കുമ്പോഴും ഒക്കെ നല്ല മാറ്റം വന്നിട്ടുണ്ട്.
ഞാൻ ഇപ്പോൾ പറയണത് അമ്മയ്ക്ക് നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം അമ്മ ഇപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ ഇപ്പോൾ റെസ്റ്റിലൊക്കെ ആയപ്പോൾ അമ്മ തന്നെയായിരുന്നു എന്നെ നോക്കാൻ വേണ്ടിയിട്ട് ലീവ് എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പണിക്ക് പോകാത്ത കാരണം അമ്മ കുറച്ച് നല്ല മാറ്റം വന്നിട്ടുണ്ടായിരുന്നു. ആകെ മുഖത്തൊക്കെ ടാൻ അടിച്ച് ആകെ കരിവാളിപ്പും കണ്ണിൻ്റെ അടിയൊക്കെ അമ്മയുടെ ഹെവി കറുപ്പായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒന്നും അങ്ങനെ പണിക്ക് പോകാതിരുന്നപ്പോൾ ആള് ഒന്ന് മാറ്റം വന്നു. ഇനിയിപ്പോൾ ഇതാ കുറച്ച് ഞാൻ ഇപ്പോൾ പോയി കഴിഞ്ഞു വെച്ചെങ്കിൽ അമ്മ വീണ്ടും പണിക്കിറങ്ങും, എത്ര പറഞ്ഞാലും കേൾക്കില്ല. പിന്നെ ഇതാ അമ്മ ഉറങ്ങി. പിന്നെ പോണ വഴിക്ക് നല്ല നല്ല കുറേ അടിപൊളി സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കത് കാണുമ്പോൾ അമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോങ് പോകുന്നത്. അമ്മ അങ്ങനെ പോകാറൊന്നുമില്ല. ആകെ തൃശ്ശൂർ ഈ റൗണ്ട് തൃശ്ശൂരിൽ നിന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങിയില്ല. ഈ ഞങ്ങളുടെ ഈ ഇട്ടാവട്ടം എന്ന് പറയുന്നത് പുതുരുത്തി എന്നുള്ള സംഭവം അവിടെ മാത്രം തന്നെയാണ് അമ്മ പോവുക എല്ലാം ചെയ്യാറുള്ളൂ. അപ്പോൾ ഓരോ സ്ഥലം കാണുമ്പോൾ അമ്മയ്ക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
പറ, ഹലോ ഗൈസ് പറ.
നമ്മള്
I am തുമ്പി എന്ന് പറയും.
തുമ്പി തുമ്പിയാലോ.
ബൈ. ഹായ് പറ. പറയടി. ഹലോ. ഇങ്ങോട്ട് വാടി.
അമ്പലത്തിലുള്ള.
ഹലോ ഗൈസ് എന്ന് പറ. നമുക്ക് ഇൻട്രോ എടുക്കാം. ഹലോ ഗൈസ് എന്ന് പറ. Welcome back to YouTube channel.
അതാണ് അമ്മ.
YouTube channel പറ. യൂട്യൂബ്. ഹലോ.
ഹലോ.
സബ്സ്ക്രൈബ് ചെയ്യണേ പറ. പ്ലീസ്.
അങ്ങനെ ദൃശ്യേച്ചിയിൽ നിന്ന് കുറച്ച് ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിട്ട് ഞാനും ഇട്ടു. പക്ഷെ എനിക്കത് ഭയങ്കര ചൊറി പിടിച്ച പോലെയായി. പിന്നെ നമ്മൾ ആ കണ്ണാച്ചി കോലത്തിലാണ് രണ്ടുപേരും നടക്കുന്നുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് തൊഴാൻ വേണ്ടിയിട്ട് ഇറങ്ങായിരുന്നു കേട്ടോ.
ഫോട്ടോ എടുത്തൊടുക്ക അച്ചാച്ചൻ അമ്മയുടെ ഒക്കെ ഒരു ഹായ് പറ അച്ചാച്ച, ഹായ് പറ.
പിന്നെ നമ്മൾ തൊഴാൻ വേണ്ടിയിട്ട് കയറി. നല്ല അടിപൊളി നല്ലൊരു അമ്പലം തന്നെയായിരുന്നു. ഭയങ്കര നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കര പീസ്ഫുള്ളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറും പിന്നെ അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയാത്ത കാര്യങ്ങളൊക്കെ നല്ലപോലെ പറഞ്ഞു തന്നിട്ട് എങ്ങനെയാണ് തൊഴേണ്ട രീതിയും ഒക്കെ നമ്മുടെ ഒപ്പം നിന്ന് പറഞ്ഞ് തരണ കുറേ ചേട്ടന്മാരല്ല, കുറേ ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ തൊഴുതു. പിന്നെ അതിൻ്റെ കുറേ ഐതിഹ്യങ്ങളും നമ്മളിങ്ങനെ മനസ്സിലാക്കി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ഇത് പറയുമ്പോഴേക്കും ഇങ്ങനെ ഞാൻ കുറേ ചിന്തിച്ച് കൂട്ടും. ഇങ്ങനെ ഓരോ സ്റ്റോറി കേൾക്കുമ്പോഴേക്കും അതെന്താവും അങ്ങനെ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് അന്ന് നടന്ന കാര്യങ്ങൾ. അതിൻ്റെ അടുത്ത് പാലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അമ്മ ഇങ്ങനെ കാണിച്ചു തരുമായിരുന്നു അതങ്ങനെയാണ്. അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള അമ്പലമല്ലേ, അപ്പോൾ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് അറിയാം. അപ്പം അതൊക്കെ കേട്ടിട്ട് ഞാനിങ്ങനെ അങ്ങനെയാവും ഇങ്ങനെയാവും. പിന്നെ രാത്രി കിടക്കുമ്പോഴൊക്കെ ഞാൻ അതിങ്ങനെ ആലോചിക്കും. പിന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് തൊഴുതിറങ്ങി. പിന്നെ നമ്മൾ നേരെ പോണത് തിരുനെല്ലിക്കായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അത്യാവശ്യം ദൂരം അങ്ങടെ അവിടേക്ക് ഉണ്ട് തോന്നണു, ഒരു 10-35 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിരുനെല്ലിക്ക് പോവാണ്. തിരുനെല്ലിക്ക് പോകുമ്പോഴുള്ള റോഡാണ് ഗൈസ് ഏറ്റവും എനിക്ക് പേടിയായത്. കാരണം ആനയും പുലിയും. പിന്നെ നമ്മുടെ ഒപ്പം വല്യച്ഛൻ ഉണ്ടായിരുന്നു, ബാബു വല്യച്ഛൻ. പിന്നെ ഫോറസ്റ്റ് ഓഫീസറായ കാരണം വല്യച്ഛൻ ഇവിടെയാണ് വർക്ക് ചെയ്യാൻ നിന്നിരുന്നത്. അപ്പോൾ എല്ലാ സ്ഥലത്തെയും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വല്യച്ഛൻ അങ്ങനെ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. അപ്പോൾ സ്ഥലമൊക്കെ കാണുമ്പോൾ ശരിക്കും പേടിയാവും ഗൈസ്. അവിടെ ഒരാൾ പോലില്ല. നമ്മൾ പോണ വഴിക്ക് ഒരൊറ്റ വീടുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ കുറേ ദൂരം അങ്ങനെ പോകുമ്പോൾ ഒന്നോ രണ്ടോ വീട് കാണും.
അപ്പം നമ്മളൊക്കെ പറയട്ടെ അവരെങ്ങനെയാണ് ഇവിടെ താമസിക്കുന്നത്. കാരണം റേഞ്ച് എയർടെൽ എന്ന് പറഞ്ഞ ഈ ഒരു സിമ്മിന് റേഞ്ച് എന്ന് പറഞ്ഞ സാധനം ഇല്ല ഗൈസ്. അവിടെ തിരുനെല്ലിയിലും ഇല്ല, പോണ വഴിക്കും ഇല്ല. ഞാനാകെ ലോക്കായിട്ടിരിക്കുകയായിരുന്നു. റേഞ്ചും കാര്യങ്ങളും അങ്ങനെയൊന്നുമില്ല. പിന്നെ ഫുള്ള് കാട്. പോണ വഴിക്ക് വെച്ചെങ്കിൽ ഇരുട്ടായി തുടങ്ങി. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ആന വരുമെന്ന്. കാരണം നമ്മുടെ ആനപ്പിണ്ടും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നല്ല പേടിച്ചിട്ട് ഒരു വണ്ടി പോലും ഇല്ല. ഞങ്ങളുടെ ഒരു വണ്ടി മാത്രം അങ്ങോട്ട് പോയോണ്ടിരിക്കുകയായിരുന്നു. അത് കാരണം എനിക്ക് നല്ല പേടി. അപ്പോൾ തിരുനെല്ലിക്ക് എത്തണ വരെയൊക്കെ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം ഓരോ വീടുകളൊക്കെ കാണുമ്പോൾ ഒരു സമാധാനമാണ്. പിന്നീട് ഗൈസ് ആകെ ഒരു കാട് പിടിച്ച സ്ഥലത്ത് റെസ്റ്റോറൻറ്റ്. പക്ഷെ നമുക്ക് ആദ്യമായിട്ട് പോണ കാരണമാണോ എനിക്ക് പേടി തോന്നണേന്ന് എനിക്കറിയില്ല. പിന്നെ നമ്മൾ താമസിക്കാൻ വിചാരിച്ച റൂമിലെത്തി. അപ്പോൾ നമ്മുടെ അമ്പലത്തിൻ്റെ തൊട്ട് താഴെയുള്ളൊരു റിസോർട്ട് പോലുള്ള റൂംസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിട്ടുള്ള വലിയ സൗകര്യമുള്ള റൂംസൊന്നുമല്ല, എന്നാലും നമുക്ക് ഫാമിലിയായിട്ട് നിൽക്കാൻ പറ്റിയ ചെറിയ ചെറിയ റൂംസും കാര്യങ്ങളൊക്കെ ഒരു ഇതായിരുന്നു. അങ്ങനെ ഇവിടെ എത്തി. പിന്നെ എനിക്ക് ഇവിടെ നമ്മളിവിടെ എത്തിയതിന് ശേഷം നമുക്ക് അമ്പലത്തിൽ പോയിട്ടൊക്കെ വേണം, പ്രാർത്ഥിച്ച് തൊഴുതിട്ട് വേണം നമുക്ക് ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ പേഴ്സണൽ മെസ്സേജ് വന്ന കാര്യം, ഇതെന്തിനാണ് ഇപ്പോൾ ചെയ്ത്, എന്തെങ്കിലും ദോഷം ഉണ്ടായിരുന്നോ, പെട്ടെന്ന് ഇപ്പോൾ ചെയ്യാൻ, പിന്നെ ഇത് എന്തുകൊണ്ടാണ് ഇത്ര വൈകി അച്ഛൻ്റെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ, ഇപ്പോൾ 2 വർഷമായാലോ, ഇതെന്തിനാ എന്തങ്ങനെ വൈകിയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു ആൻസർ എന്ന് പറയുക വെച്ചാൽ നമ്മളിത് സംഭവം ഞങ്ങളുടെ ഇവിടെ തൃശ്ശൂരൊക്കെ നമ്മളൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ഞങ്ങളുടെ കോഴിക്കോട് അങ്ങനെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് തോന്നുന്നു അവരവിടെ കർമ്മങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷെ അച്ഛൻ്റെ നമ്മൾ ഒരു വർഷം കഴിഞ്ഞിട്ടും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്താ ചെയ്യാനേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അമ്പലത്തിലത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ചെയ്യണ്ടെന്നുള്ളൊരു ഇതും അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ നമുക്കൊരു നെഗറ്റിവിറ്റി ഫീൽ ചെയ്ത് തുടങ്ങിയപ്പോഴാണ് നമ്മളും ഈ കാര്യം ഒന്ന് സീരിയസ് ആയിട്ട് എടുത്ത് പെട്ടെന്ന് തന്നെ അച്ഛനും അവിടെ മോശമില്ലാതെ എന്താ പറയുക അലഞ്ഞ് തിരിഞ്ഞ് നടക്കുക എന്നുള്ളൊരു ഫീൽ നമുക്കും കിട്ടി തുടങ്ങിയപ്പോഴാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് എടുത്ത് അതിന് വേണ്ട പൂജയും കർമ്മങ്ങളൊക്കെ ചെയ്ത് നമ്മൾ തിരുനെല്ലിക്ക് വന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ റൂമിൻ അപ്സ്റ്റെയർ ആയിരുന്നു റൂമുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്ക് കയറി നമ്മുടെ ലഗേജും കാര്യങ്ങളും സാധനങ്ങളൊക്കെ അവിടെ വെച്ച് പിന്നെ നമ്മൾ വീണ്ടും ഞാൻ ദേ മുഖത്ത് ദൃശ്യച്ചിട്ടായിരുന്നു ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചിട്ടിട്ടു. എന്നാലും എനിക്ക് ഈ ഒരു ഷെയ്ഡ് തീരെ സ്യൂട്ടാവുന്നില്ല തോന്നി. എനിക്ക് കുറച്ചും കൂടിയും ഒരു ബ്രൗൺ കളറൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അങ്ങനെ നമ്മൾ സംഭവങ്ങളൊക്കെ വെച്ച് തിരിച്ച് അമ്പലത്തേക്ക് പോവാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്.
അയ്യോ എന്റെ മോൻ സന്തോഷം. മാമന്റെ കൂടെ തന്നെ പൊയ്ക്കോളൂ. നീ ആരാ? ഇടയ്ക്ക് മോളിന്ന് റേഞ്ച് കിട്ടാലോ. ഞാൻ വൈശേട്ടനൊക്കെ മെസ്സേജ് അയച്ചു. അമ്മമ്മേനെ നെറ്റ് ഉണ്ടാന്ന്. ഇതാ എനിക്ക് നെറ്റ് 4G.
വെക്കില്ലട്ടോ.
പിന്നെ നമ്മൾ തൊഴുത് കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഹോട്ടലിൽ കയറി. അപ്പോൾ അവിടെ പെട്ടെന്ന് വന്നാലേ ഫുഡ് കിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. സംഭവം പെട്ടെന്ന് അവിടെ ഫുഡ് തീരുത്രേ. പിന്നെ പൊറോട്ട അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ഫുഡ് കിട്ടാനും കുറച്ച് ടൈം നന്നായി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരാൾക്ക് മാത്രം കിട്ടി, ബാക്കി എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുക, അങ്ങനെ വേറൊരാൾക്ക് കിട്ടും, അങ്ങനെ കുറേ ടൈം എടുത്തിട്ടാണ് നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരം നമ്മൾ ഹോട്ടലിൽ ഇങ്ങനെ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇൻസ്റ്റയിൽ കുറേ ചേച്ചിമാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ആ ഉണ്ണീനിപ്പം തന്നെ തുമ്പമ്മേനിപ്പം തന്നെ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അവർ പറഞ്ഞു, അയ്യോ നെഗറ്റീവായിട്ടൊന്നും എടുക്കല്ലേ, ഒരു കാര്യം പറയട്ടെ. സംഭവം ഞാൻ നെഗറ്റീവായിട്ടൊന്നും എടുത്തിട്ടില്ല. എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കുറേ നേരം വണ്ടിയിലിരുന്ന് വൈകിട്ടാകുമ്പോഴേക്കും എനിക്ക് കുറച്ച് ശേഷം കുറച്ച് ശേഷം അങ്ങനെ വയ്യാതെ വന്നു തുടങ്ങി. അതിന് ശേഷം ഞാൻ തുമ്പമ്മേനെ എടുക്കാനോ എടുത്തിട്ടൊന്നുമില്ല. പക്ഷെ മടിയിലൊക്കെ വയ്ക്കും, അതിനിപ്പോൾ വലിയ സീനൊന്നുമില്ല. അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചത് അത്രയും ഹെവി വയ്യായൊന്നും എനിക്കുണ്ടായില്ല കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇനി വേദനിക്കുമോ എന്നൊക്കെ. ഇടയ്ക്കിങ്ങനെ കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ എൻ്റെ വയറ്റിൽ ഗ്യാസ് കയറിയിട്ട് നല്ല വയറുവേദന ഉണ്ടാവാറുണ്ട്. പിന്നെ അങ്ങനെയൊന്നും ഉണ്ടായില്ല. കുറേ അങ്ങനെ പിന്നെ അമ്മയൊക്കെ ഉണ്ട്, അത് കാരണം ഒരു ധൈര്യമുണ്ട് കേട്ടോ.
ബേക്കില് വെള്ളം ഇവിടെ കുട്ടിയുണ്ട് ബേക്കില്.
പിന്നെ കുടിവെള്ളമൊക്കെ എടുത്ത് വന്നു. അപ്പോഴേക്കും ഞാൻ മേലൊക്കെ ഒന്ന് കഴുകി. നല്ല തണവുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് മേലെ കഴുകാതെ എന്തോ ഒരു കംഫർട്ടില്ലാതെ ഇപ്പം ഞാൻ പോയിട്ട് ഡ്രസ്സും എല്ലാം മാറ്റി മേലൊക്കെ കഴുകി കിടന്നു. പിന്നെ ഇതേ ആദർശേട്ടൻ വന്നു. കേസ് അവിടെ നല്ല തണവായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കാകെ കുറച്ച് എന്താ പറയുക, പുതപ്പൊന്നുമില്ല. പിന്നെ അധികം എനിക്ക് നീറ്റൊന്നായിട്ടൊന്നും അധികം അവിടെ വൃത്തിയൊന്നും തോന്നിച്ചില്ല കേട്ടോ, സത്യം പറയാലോ. പിന്നെ നമ്മൾ ആദർശേട്ടനും വന്നു. ആദർശേട്ടന് ഞാൻ ട്രൗസറൊക്കെ എടുത്തു കൊടുത്തു. അപ്പം മുണ്ടൂരിയിട്ട് പുതയ്ക്കാലോ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ തുമ്പമ്മയൊക്കെ കിടന്നു. തുമ്പമ്മ എൻ്റെ അടുത്താട്ടോ കിടന്നത്. പിന്നെ പിറ്റേ ദിവസം നമ്മൾ നേരത്തെ എനിക്ക് ഞാൻ പോണോ പോകണ്ടേന്ന് ആലോചിച്ചിട്ട് നിൽക്കായിരുന്നു. കുറച്ച് ദൂരം അങ്ങോട്ട് നടക്കാണ്ട് പിന്നെ എനിക്ക് വയ്യാതെ ആവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ എനിക്ക് തോന്നി പോവാം, ഇങ്ങനെ വല്ലപ്പോഴും ഇല്ല, ആദ്യമായിട്ടല്ലേ, ആദ്യമായിട്ട് കാണാൻ പറ്റുന്ന സ്ഥലം, അതിൻ്റെ അടുത്ത് വരെ വന്നിട്ട് പോവാതിരുന്ന മോശമല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ കുളിച്ചിട്ട് ഞാനും പോയി.
വണ്ടി ഇതിലുണ്ടോ?
ഓ
ഇതൊക്കെയാണ് അവന്റെ കാര്യം.
പിന്നെ കുറച്ച് വഴിപാടൊക്കെ ഷീറ്റാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മ അതൊക്കെ ചെയ്യാൻ കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു എന്താ പറയുക, പിന്നെ നമുക്ക് പെരളശ്ശേരി അങ്ങനെ ഒരു അമ്പലത്തേക്ക് കൂടെ ഒക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഇങ്ങോട്ട് വന്നു. നമ്മൾ ആദ്യം വിചാരിച്ചത് ആ പുലർച്ചെ 4 മണിയൊക്കെ ആകുമ്പോൾ എണീക്കണം. പക്ഷേ നമ്മൾ വിചാരിച്ച സമയത്തല്ല കേട്ടോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ എന്തിട്ടാ പറയുക, നമ്മളെ അവിടുന്ന് റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി ഉണ്ണിയോൾക്ക് തലയിൽ തോർത്തുമുണ്ടൊക്കെ കെട്ടി കൊടുത്തു. തുമ്പമ്മയ്ക്കൊക്കെ അങ്ങ് വേഗം പനി വരുമല്ലോ. പിന്നെ ഇതാ ഇങ്ങനെ കുറേ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് വേണം പോവാൻ വേണ്ടിയിട്ടോ.
അപ്പോൾ ഈ കാണുന്ന ഒരു കുളം പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് അവിടെ ഒരു പാറ പോലത്തെ ഒരു സംഭവമുണ്ട്. അതിൽ ഒരു കാൽപാദം ഉണ്ട്. നമ്മൾ ആദ്യം വിചാരിച്ചത് സീതാദേവിയുടെ കാൽപാദം എന്നാണ്. പിന്നെ വിളിച്ചനൊക്കെ പറഞ്ഞത് ശ്രീരാമൻ്റെ കാൽപാദമാണെന്ന്. പിന്നെ പോണ വഴിക്കൊക്കെ നല്ല തണുവും, പിന്നെ എന്താ പറയുക, കുറച്ച് പോണ വഴി വരെ ഇൻ്റർലോക്ക് ചെയ്തിട്ടിട്ട് പിന്നെ കല്ലും ഇതൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. നല്ല രസമൊക്കെ തന്നെയാട്ടോ പോകാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട്. പിന്നെ അവിടുത്തെ ഏറ്റവും സീൻ എന്താണെന്ന് അറിയോ, അവിടെ അട്ടിണ്ട് ഗൈസ്, എൻ്റെ കാലുമ്മ കയറി അട്ട. എന്നിട്ട് പിന്നെ ഞാൻ തട്ടിക്കളഞ്ഞ്, കാരണം ഇവരൊക്കെ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ പാപനാശിനി പറഞ്ഞിട്ടുള്ള അതുണ്ടല്ലോ അവിടേക്ക് ഇറങ്ങി. അപ്പം ഞാൻ മാത്രം അവിടെ നിൽക്കണ്ടായിരുന്നത്. അപ്പം എൻ്റെ കാൽമുക്കൂടെ കയറി എന്നിട്ട് ഞാനത് തട്ടിക്കളഞ്ഞു. പിന്നെ നമ്മളെല്ലാവരും, പിന്നെ ഫോണൊന്നും അലൗഡ് അല്ലല്ലോ, നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എല്ലാവരും ബലിയിട്ട് തിരിച്ച് ഇറങ്ങിട്ടോ.
അല്ലുട്ടനാടെ വാ, അത് പോയിക്കോട്ടെ.
പാപനാശിനിക്ക് പോകുമ്പോൾ വലിയ സീനുണ്ടായില്ല ഗൈസ്, ഇറക്കാണല്ലോ. തിരിച്ചിങ്ങോട്ട് വരണ വഴിക്ക് എല്ലാവരും കുറച്ച് കഷ്ടപ്പെട്ടു, ഗതച്ച് ഗതച്ചൊരു വിധമായിട്ടുണ്ടായിരുന്നു. നമുക്ക് സ്റ്റെപ്പൊന്നും കയറാൻ പറ്റാഞ്ഞിട്ടാണ് കയറിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും അവിടെ ബലിയിട്ടിട്ട് നമ്മൾ ഈ അമ്പലത്തിൽ പോയിട്ട് തൊഴുത് പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ തിരിച്ച് ഇറങ്ങിയത്. ചായയൊക്കെ കുടിച്ച്, ചായ നമ്മൾ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ കുടിച്ചിട്ടുണ്ടായിരുന്നത്.
ചെയ്യാൻ പാടില്ല എന്ന് ശരിക്കും തിരുമേനി പറഞ്ഞ് അച്ഛനും അമ്മയും ജീവിച്ചു, എനിക്ക് അച്ഛനും അമ്മയും ഉണ്ടല്ലോ, ജീവിച്ചിരിക്കണ്ടല്ലോ.
പിന്നെ നമ്മൾ തൊഴുത് ചായയൊക്കെ കുടിച്ച് ഡ്രസ്സൊക്കെ മാറ്റി. അപ്പോൾ പിന്നെ നന്നായിട്ട് കണ്ണൊക്കെ എഴുതി ഒന്ന് വൃത്തിയിലായി. അതുവരെ കൂറയായിട്ട് നടക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്ന ഡ്രസ്സ് ദൃശ്യേച്ചിയുടെ ഒരു ടോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആദ്യം സെറ്റ് മുണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും മടിയായി. നമ്മൾ സെറ്റ് മുണ്ട് എടുത്തിട്ട് ഇത്രയും ദൂരം, പിന്നെ നമ്മൾ നേരെ പോണത് ഇനി കണ്ണൂരല്ലേ, ആ കണ്ണൂർ പെരളശ്ശേരി അമ്പലത്തേക്കാണ് പോണേ. അപ്പോൾ അത്രയും ദൂരം സാരിയൊക്കെ എടുത്ത് ഉണ്ണിയോളെല്ലാവരും ഉണ്ട്, തിക്കും തിരക്കിൽ ഇങ്ങനെ ഇരിക്കണ്ടേന്ന് വിചാരിച്ചിട്ട് പിന്നെ എല്ലാവർക്കും ചടപ്പായി. അപ്പോൾ പിന്നെ നമ്മൾ ചുരിദാറൊക്കെ ഇട്ടിട്ട് പോന്നു കേട്ടോ.
ഏറ്റവും അടിയിൽ വെച്ചാൽ വെള്ളം നനവുണ്ട്.
ആ പറയ്.
എന്തുള്ളതൊക്കെ മതി. അത് പച്ച.
ഇതാണോ? ഓറഞ്ചിന് എന്താ റേറ്റ്?
പിന്നെ ഉണ്ണികൾക്ക് കളിപ്പാട്ടൊക്കെ വാങ്ങിച്ച് നമ്മൾ തിരിച്ച് കണ്ണൂർക്ക് പോവുകയാണ്, പെരളശ്ശേരി അമ്പലത്തേക്ക്. അപ്പോൾ ആ പോണ വഴി എന്ന് പറയുക നമ്മൾ നന്നായിട്ട് ഞാൻ കുറച്ച് നേരമൊക്കെ കിടന്നുറങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇങ്ങോട്ട് വരുന്ന സമയത്തൊന്നും തീരെ ഉറക്കമൊന്നും വരാഞ്ഞിട്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇവിടുന്ന് പോണ വഴിക്ക് കുറച്ച് നേരമൊക്കെ നന്നായിട്ട് ഉറങ്ങിയിട്ടൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നേ.
ഞാൻ ഞാനല്ലാതാവുന്നു.
അല്ല, കുറച്ച് വിശപ്പ് എന്താന്ന് ഓൻ അറിയണേ. മനുഷ്യനെ കുത്തിരുന്ന് തിന്നാൻ കൊടുക്കാൻ പറഞ്ഞോളേ. അത് മതി.
എടുക്കാൻ പറഞ്ഞു.
എന്ത്? അതെ, ഇത് തുമ്പി തന്നെ.
ആദർശയുടെ നാരങ്ങ പൊളിക്കാൻ പറഞ്ഞിട്ട് പൊളിച്ചത് ഞാനാ ഗൈസ്. ഇത് കൊടുക് നാരങ്ങ പറഞ്ഞിട്ടൊരു നാരങ്ങയായിരുന്നു, ഓറഞ്ചായിരുന്നു. അപ്പോൾ ഇത് പൊളിച്ചിട്ട് ഫുൾ എൻ്റെ കണ്ണിക്കാണ് പോയത്. കാരണം നമ്മൾ നാല് പേര് അത്യാവശ്യം ടൈറ്റായിട്ട് ഇരിക്കുന്നത്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എങ്ങനെയൊക്കെയോ അത് പൊളിച്ചപ്പോൾ ഉള്ളതൊക്കെ എൻ്റെ കണ്ണിക്ക് പോയി. പിന്നെ ഇതാ ഇവിടെയൊക്കെ ഇന്നാളത്തെ അതേ സെയിം സ്ഥലമാട്ടോ. പിന്നെ നമുക്ക് വരണ വഴിക്ക് നമുക്ക് വലിയ പേടിയൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വെളിച്ചമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഉണ്ണിയപ്പം വാങ്ങാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ വെളിച്ചം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നല്ല ഉണ്ണിയപ്പം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് നമ്മൾ വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഉണ്ണിയപ്പം വലിയ ഇഷ്ടമല്ല കേട്ടോ, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമ്മുടെ പെരുന്നാളിനൊക്കെ കൊടുന്ന് വെച്ച് നിറച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ തൊട്ടിട്ടില്ല സംഭവം. പിന്നെ ഇതാ നമ്മൾ പോവാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും അമ്പലത്തിൽ നിന്ന് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, അച്ചാച്ചൻ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം അച്ചാച്ചന് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് അങ്ങനെ ടൗൺ ഏരിയ പോലെ എത്തിയപ്പോൾ അവിടെ ഇറങ്ങിട്ടോ. അപ്പോൾ ബാക്കി ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചിയും അച്ചാച്ചനുമാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ആദർശൻ്റെ ജ്യൂസ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും പോയി. അപ്പോൾ പോണ വഴിക്ക് എനിക്കിഷ്ടപ്പെട്ട കുറച്ച് മിഠായികളൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഈ റോസും വെള്ളയും മിഠായി ഉണ്ടല്ലോ ഭയങ്കര ഇഷ്ടമാണ്. എവിടെ പോയാലും കണ്ടാൽ ഞാൻ വാങ്ങിച്ചിരിക്കും. അപ്പോൾ ആ മിഠായി, നാരങ്ങ മിഠായി, അങ്ങനെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഞാനും വാങ്ങിച്ചു കേട്ടോ.
ഒരു ലൈറ്റ് ചായ. ഒരു മാറ്റം വരുത്തുമോ?
അങ്ങനെ അച്ചാച്ചനൊക്കെ ചായ കുടിച്ച് നമ്മൾ നേരെ നമ്മുടെ അമ്പലത്തിലേക്കൊക്കെ എത്തി. അതിൻ്റെ ഇടയിൽ നമ്മൾ വീണ്ടും ഞാനൊക്കെ നന്നായിട്ട് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പെരളശ്ശേരി അമ്പലത്തിൻ്റെ ഡെസ്റ്റിനേഷൻ എത്തി. അപ്പം നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട് പോകണ്ടായിരുന്നു. അപ്പോൾ പോണ വഴി ചേച്ചി എനിക്ക് മറ്റേ അവിടുത്തെ അമ്പലത്തിൻ്റെ ഫോട്ടോ കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ശ്രദ്ധ വിട്ടു. കാരണം നമ്മൾ പോയോണ്ടിരിക്കുന്ന സമയത്ത് റൈറ്റിക്ക് തിരിയണായിരുന്നു. പക്ഷെ ഞാൻ ആ ഫോട്ടോ നോക്കി നിന്നിട്ട് കറക്റ്റ് ആ സ്പേസ് ആ സ്പോട്ട് എത്തിയപ്പോൾ മറന്നുപോയി. എന്നിട്ട് വീണ്ടും അവിടെ നിന്ന് ചുറ്റിയിട്ടാണ് നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. നല്ലൊരു അമ്പലമാണ്, നല്ലൊരു അടിപൊളി അറ്റ്മോസ്ഫിയർ ഉള്ളൊരു അമ്പലമാണ്. കുറേ നേരം ഞങ്ങൾക്ക് അവിടെ ഇരിക്കാൻ പറ്റി. കാരണം നമ്മൾ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി, ഫുഡ് കഴിക്കാൻ പറ്റി, എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ അവിടെ നമുക്ക് നടന്നു. നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ അവിടെ എല്ലാം ഭംഗിയായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ അമ്പലം. അവിടെ ഉള്ളവർ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഇതിൻ്റെ അടുത്താണ് വീട് എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരെ കയറിയിട്ട് അമ്പലത്തിൽ നമുക്ക് ഫുഡ് കഴിക്കണമായിരുന്നു. അപ്പോൾ ഒന്ന് ഇതിൻ്റെ ചുറ്റൊക്കെ ഒന്ന് നടന്ന് പിന്നെ തുമ്പീനെ അമ്മയുടെ അടുത്ത് കൊടുത്തു കേട്ടോ. അമ്മയാണ് തുമ്പീനെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ടോയ്ലറ്റിൽ പോകാൻ വേണ്ടിയിട്ട് പോവായിരുന്നു. അപ്പോൾ പിന്നെ പോണ വഴിക്കാണ് മറ്റേ കുളം കണ്ട അവിടുത്തെ. അത് നല്ല അടിപൊളി, ഞാൻ ആദ്യമായിട്ടോ അങ്ങനത്തെ ഒരു ഇത് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ പുറത്ത് നിന്നിട്ടൊക്കെ കുറച്ച് നേരം കണ്ടു നമുക്ക് വേഗം അങ്ങോട്ട് പോയാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ടോയ്ലറ്റൊക്കെ പോയി. അപ്പോൾ കുറച്ച് അവിടുത്തെ ടോയ്ലറ്റ് പോകുമ്പോൾ ഗേൾസിൻ്റെ അല്ല ഗേൾസിൻ്റെ ടോയ്ലറ്റ് കുറച്ച് സ്റ്റെപ്പ് കയറി പോകണമായിരുന്നു. അങ്ങനെ നല്ല ക്ലീനൊക്കെ ആയിട്ടുള്ള ടോയ്ലറ്റായിരുന്നു, നല്ല ഇതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കവിടെ എന്തോ ഭയത്തിന് ഒരുപാട് നേരം നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റി. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ടോയ്ലറ്റൊക്കെ പോയി കൈയും കാലൊക്കെ കഴുകി അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കയറി. നട തുറക്കാറായിട്ടുണ്ടായിരുന്നില്ല. നട തുറക്കാൻ ഒരു 4 മണിക്ക് ശേഷമാണ് അവിടെ നട തുറക്കുന്നുണ്ടായിരുന്നത്. നമ്മൾ ആ വെച്ചങ്ങാട് ഒരു 12:30 ആകുമ്പോൾ എത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ അന്നദാനം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്കതിലൊക്കെ പങ്കെടുക്കാൻ പറ്റി. അടിപൊളി ഫുഡായിരുന്നു, സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നു. ഞാനൊക്കെ നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ് കഴിച്ചിട്ടും ഒരുപാട് നേരം നമുക്ക് റെസ്റ്റ് എടുക്കാനും ഞാൻ പിന്നെ കയറി വരുന്ന സ്ഥലത്തൊരു തിണ്ടൊക്കെ കിട്ടിയിട്ടുള്ള സംഭവമുണ്ട്. അപ്പോൾ അവിടെയാണ് എല്ലാവരും റെസ്റ്റ് എടുക്കാൻ വേണ്ടി കുറേ പേരൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അവിടെ ഓപ്പോസിറ്റുള്ള ആലിൻ്റെ അവിടെ നിന്ന് നല്ല കാറ്റും പിന്നെ നല്ലൊരു നമുക്കൊരു മൈൻഡ് ഇങ്ങനെ കൂളായിട്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അധികം നമ്മൾ അമ്പലത്തിലൊന്നും ഇങ്ങനെ പോയിരിക്കാത്ത കാരണം നമ്മളിങ്ങനെ ഈ ഇങ്ങനെ പോണ സമയത്ത് അവിടെ ഇരിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം, ഒരു പ്രത്യേക അനുഭവമൊക്കെ ആയിട്ടൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ തുമ്പമ്മയും ആദർശനും കൂടി കളിക്കുന്നുണ്ട്. പിന്നെ ആ സമയത്ത് ഞങ്ങൾ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചു.
എന്താ അവള് പറയണേ?
ഇഷ്ടായിന്ന് എന്തോ പറയുന്നുണ്ട്.
ആ അപ്പോ ഇഷ്ടായി തന്നെ, അതാ ചൂണ്ടി കാണിക്കുന്നത്.
ആ.
അരി പൂരി കുളത്തിലിടരുത്. പിന്നെ ഇതാ നമ്മൾ കുളത്തേക്ക് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെരുപ്പൊക്കെ ഊരിയിട്ട് പോവാണ്. അപ്പോൾ നല്ല രസമുള്ളൊരു നല്ല അടിപൊളിയാട്ടോ ഇവിടെ അങ്ങനെ മറ്റേ ചെങ്കല്ലോണ്ടാണ് കുളമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉണ്ണിയോളൊക്കെ കൊണ്ട് പോകുമ്പോൾ കുറച്ച് ടാസ്ക്കാണ്. രണ്ടെണ്ണം വെള്ളം കണ്ടാൽ അടങ്ങി നിൽക്കില്ല കേട്ടോ. അവർ ഏത് കുളം കണ്ടാലും ഇങ്ങനെ കിടന്നിച്ച് അങ്ങനെ കളിപ്പിച്ചിട്ട് നമ്മൾ വെള്ളത്തിലൊക്കെ ഇറക്കി ഇതാക്കിയിട്ട് അവർക്ക് പിന്നെ വെള്ളം കണ്ട് അവർക്ക് അതിൽ ഇറങ്ങണം, കളിക്കണം, അങ്ങനത്തെ ഒരു ഇതാണ്. പിന്നെ ഇതാ എല്ലാവരും അല്ലൂട്ടനൊക്കെ ഇതൊക്കെ ഇറങ്ങാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുക. അപ്പം ഞാൻ കുറേ ചീത്ത പറയുന്നുണ്ട് കേട്ടോ അവനെ. അവൻ അച്ഛൻ ഓടി ഇറങ്ങിപ്പോവാണ്, എങ്ങാനും വീണ് കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അവരതിനൊക്കെ അടക്കി പിടിച്ച് നിർത്തിയിട്ട് നിൽക്കണം. പിന്നെ അവിടെ വെച്ചൊക്കെ നിറച്ച് മീനുകളുണ്ട്. മീൻ മസാജ് ചെയ്യാൻ കുറേ പേരിങ്ങനെ കാലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നല്ല പേടിയാണ് കേട്ടോ. ഞാൻ ആദ്യം വെച്ച് കൊടുക്കും, പിന്നെ കാലുമ്മ വന്ന് കടിക്കുമ്പോഴേക്കും ഞാൻ തട്ടി ഇതാക്കും കേട്ടോ. അപ്പോൾ ദൃശ്യേച്ചിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളെല്ലാവരും കാലിടും എടുക്കും അങ്ങനെ ആക്കണ കാരണം ദൃശ്യ വെള്ളം ഇളകുമ്പോൾ മീൻ നമ്മുടെ അടുത്തേക്ക് വരില്ലല്ലോ. അത് കാരണം ചേച്ചിക്കും മര്യാദയ്ക്ക് മീൻ മസാജ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അയ്യ, നിങ്ങളൊക്കെ വെള്ളം ഇളക്കിയിട്ട് എന്റെ മീനൊക്കെ പോയി.
എന്തേലും ഒരു മീന് വരുന്നില്ല.
അല്ലു ഇളക്കല്ലേ, അല്ലു അല്ലു ഇളക്കല്ലേ, ഇളക്കല്ലേ. ഇരുന്നവിടെ.
അമ്മയ്ക്ക് പേടി വേണോ? അമ്മയ്ക്ക് ചെയ്യും.
ചെയ്തോളൂ, മിണ്ടാണ്ട് എന്റെ വായ അടക്കിക്കേ. അല്ലു ഇളക്കല്ലേ, അപ്പു ഒന്ന് പൊറോ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മ അവിടെ ഭജന ചൊല്ലുണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. പിന്നെ ഇപ്പം കരഞ്ഞ് പിഴിഞ്ഞിട്ടാണ് തുമ്പമ്മയൊക്കെ വരണ ഗൈസ്. അവിടെ നിന്ന് എനിക്ക് പോരുന്നില്ല. അങ്ങനെ ചേച്ചിയുടെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയതിന് ശേഷമാണ് തുമ്പിയൊക്കെ പോകുന്നുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ അമ്മയുടെ ചെരുപ്പുണ്ടല്ലോ, അമ്മ ഭയങ്കര സ്പീഡിൽ ഞാൻ ഭജനയ്ക്ക് പോകാന്നൊക്കെ പറഞ്ഞിട്ട് പോയി. പക്ഷെ അമ്മ ചെരുപ്പ് എടുക്കാൻ മറന്നു. ചെരുപ്പ് അമ്മ കുളത്തിൻ്റെ അവിടെ ഊരിയിട്ടിട്ടാണ് പോയത്. അപ്പം ഞാൻ പോണ് കണ്ടപ്പോൾ ഞങ്ങളതിനെ പോകുമ്പോഴേക്ക് കണ്ടപ്പോൾ എന്നെ മനസ്സിലായി ഇത് അമ്മയുടെ ചെരുപ്പാണ്. അപ്പം ഞാൻ അമ്മയുടെ ചെരുപ്പ് കൊണ്ടുപോയിട്ട് കാറിൽ എടുത്ത് വെച്ച് അമ്മയ്ക്ക് കുഞ്ഞ് പ്രാങ്ക് കൊടുത്തും ചെരുപ്പ് കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ കുറേ നേരം അവിടെ ഇരുന്ന് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ടാണ് നമ്മൾ തൊഴാൻ പോയത്. 4 മണിക്കാകുമ്പോൾ നട തുറന്നു. എന്നിട്ട് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് നമ്മൾ നേരത്തെ കാര്യങ്ങളും എല്ലാതും ചെയ്തതിന് ശേഷം നമ്മൾ ഇറങ്ങി. പിന്നെ ഇതിൻ്റെ താഴെ കൂടെ ഒരു വഴി കൂടെ പോയിട്ട് ഒരു അമ്പലം കൂടി ഉണ്ടായിരുന്നു. കൃഷ്ണൻ്റെ മഹാവിഷ്ണു ആണ് തോന്നുന്നു. ഞാനവിടെ കുറേ കൃഷ്ണൻ്റെ ഒക്കെ കുറേ ഇതൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ പോയിട്ട് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ നമ്മൾ കുറച്ച് ഫാമിലി ഫോട്ടോസ് ഒക്കെ എടുത്തു. പിന്നെ എന്താണ്, അങ്ങനെ എല്ലാവരും കൂടിയിട്ടാകുമ്പോൾ ഒരു വൈബല്ലേ. പ്രത്യേകിച്ച് എനിക്ക് അമ്മയും അച്ഛനും ഒക്കെ ഉള്ളപ്പോൾ തന്നെ എനിക്ക്, അല്ലെങ്കിൽ അമ്മയും അച്ഛനും ഉള്ളതുകൊണ്ടൊരു പ്രത്യേക ഒരു സന്തോഷം എനിക്കുണ്ടായിരുന്നു കേട്ടോ എൻ്റെ ഫേസിൽ. അപ്പോൾ എല്ലാ കാര്യത്തിനും അമ്മ ഒപ്പം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ അവിടെയൊക്കെ നന്നായി തൊഴുത് പ്രാർത്ഥിച്ചു.
പിന്നെ നമ്മുടെ ഏറ്റവും വലിയ ഇതെന്ന് പറയുന്നത് നമ്മുടെ അച്ചാച്ചൻ നമ്മുടെ ഒപ്പം ഉണ്ടായതാണ് കേട്ടോ. അച്ചാച്ചൻ ആദ്യം വലിയ അച്ചാച്ചന് യാത്ര ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് അച്ചാച്ചൻ ആദ്യം ഒന്ന് ഒഴിഞ്ഞു മാറിയതായിരുന്നു. പിന്നെ അച്ചാച്ചൻ പറഞ്ഞു എനിക്ക് ഇനി വരാൻ പറ്റിയില്ലെങ്കിലോ നിങ്ങളുടെ ഒക്കെ ഒപ്പം എല്ലാവരുടെ കൂടെയും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് അച്ചാച്ചൻ വന്നത്. പക്ഷേ എന്നാലും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അച്ചാച്ചൻ ഉഷാറായിട്ട് തന്നെ നമ്മുടെ ഒപ്പം ഓടിച്ചാടി നടന്ന് എല്ലാ കാര്യത്തിനും അച്ചാച്ചൻ നമ്മുടെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലായിടത്തേക്കും അച്ചാച്ചൻ നമ്മുടെ ഒപ്പം വരികയും ചെയ്യുന്നുണ്ട് കേട്ടോ.
മൂകാംബികയിൽ വരെ പോയിട്ട് കിട്ടിയില്ല.
അച്ചാച്ചൻ്റെ പ്രായം എന്നുള്ളൊരിത് മാറ്റി വെച്ച് അച്ചാച്ചൻ ഉഷാറായിട്ട് തന്നെ നമ്മുടെ അടുത്ത് എല്ലാ കഥ പറയാനും, പിന്നെ ആളെന്ന് വെച്ചാൽ എല്ലാവരുടെ അടുത്തും നന്നായി കമ്പനിയാവും.
ഞാൻ മൂകാംബികയിൽ കല്ലൂരിന്റെ സ്ഥലത്ത് പിന്നെ മരം കപ്പലൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല.
പിന്നെ ഈ അമ്പലത്തേക്കും കൂടി പോയപ്പോൾ അച്ചാച്ചൻ അവിടെ ഭയങ്കര കത്തിയാണ് ഓരോരുത്തരുടെ അടുത്തും.
അത് കാണാൻ കഴിഞ്ഞില്ല. നോക്കിയാൽ കാണാറുണ്ട്. ഞാൻ ഓൻ്റെ കൂടെയാണ് പോയത്.
എനിക്കിവിടെ നിറച്ച് കമ്പനിക്കാരൊക്കെ ഉണ്ടെന്നാണ് അച്ചാച്ചൻ പറഞ്ഞിരുന്നത് കേട്ടോ.
ഓനെ ഞാനും ഡോക്ടറും സാധനം. ഇപ്പം ഞാൻ അമ്പലം കാണാൻ വന്നതല്ല, ഇനി എനിക്ക് പോരാൻ കഴിയൂല, അത് കണക്കാക്കി പോന്നാ.
പിന്നെ നമ്മൾ അവിടെയൊക്കെ തൊഴുത് ഇറങ്ങി. ഇവിടുത്തെ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, അവിടുത്തെ ആൾക്കാർക്കൊക്കെ ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും. ഞങ്ങൾ ആക്ച്വലി എള്ളുതിരി ഷീറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾക്ക് അറിയുണ്ടായിരുന്നില്ല ഇത് എവിടെ നിന്നാണ് എന്താണെന്നൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ എള്ളുതിരി കത്തിച്ചോ, എന്നിട്ട് പോയിട്ട് നിങ്ങൾ തൊഴുത് കഴിഞ്ഞ് അവസാനം ഷീറ്റാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ പോണ വഴിക്കും കുറേ വീടുകളൊക്കെ ഉണ്ട്, നല്ല വഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പോണ വഴിക്കുള്ള ആൾക്കാരും അത് ഭയങ്കരമായിട്ട് നമ്മുടെ അടുത്ത് സംസാരിച്ചിട്ടും പിന്നെ ഒരു കുഞ്ഞു ഉണ്ണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ണീനൊക്കെ കളിപ്പിച്ച് അങ്ങനെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് അവിടെ പ്രത്യേകതയായിട്ട് തോന്നിയത് അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര സ്നേഹമായിട്ട് നമ്മുടെ അടുത്ത് പരിചയക്കേടും അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോൾ അവിടെയുള്ള അമ്മമ്മമാരൊക്കെ നമ്മുടെ അടുത്ത് നന്നായിട്ട് സംസാരിച്ചായിരുന്നു. പിന്നെ ഇനി നമ്മുടെ എല്ലാ പ്രോഗ്രാംസും കഴിഞ്ഞു. നമ്മളിനി വീട്ടിൽ കാറിൽ കയറി ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ് യാത്ര. അപ്പോൾ പോണ വഴിക്ക് ഇനി ചായ കുടിക്കണം.
സമാധാനം. അത് കൊണ്ടുപോവാൻ അവിടുന്ന് കൊണ്ടുപോകാനുണ്ടായിരുന്നു.
വേഗം ചാടിക്കൂടെ.
ഇത് യൂണിവേഴ്സിറ്റി ആണ്. ഏത് യൂണിവേഴ്സിറ്റി? ബ്രണ്ടനാണ് കേട്ടോ.
പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ടൊരു സ്പോട്ട് കണ്ടപ്പോൾ ഇറങ്ങി. പിന്നെ എല്ലാവരും ഓരോ ചായക്കടിയൊക്കെ പറഞ്ഞു. എൻ്റെ അമ്മ മീൻകായൊക്കെ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അമ്മയ്ക്ക് അത് അധികം ഇഷ്ടപ്പെട്ടില്ല. ലാസ്റ്റ് അത് എൻ്റെ മേത്ത് പിടിപ്പിച്ചു ഗൈസ്. പിന്നെ കുറേ നേരം നല്ല ഉറക്കമുറങ്ങി. പിന്നെ വണ്ടി നിർത്തണത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഫുഡ് കഴിച്ചത് നമ്മുടെ കൊടുവള്ളിയൊക്കെ ദൃശ്യേശ്വര വീടൊക്കെ എത്താറായതിന് കുറച്ച് തൊട്ട് മുന്നെയാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബിരിയാണി പൊറോട്ടയൊക്കെയാണ് എല്ലാവരും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനും അമ്മയും ദൃശ്യേച്ചിയും റീനമ്മയും ഒക്കെ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ബിരിയാണി ഒരൊറ്റ ബിരിയാണി ബാലൻസ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ ബിരിയാണി കൊണ്ട് ഞാനും ദൃശ്യേച്ചിയും 50 അടിച്ചു. അപ്പോൾ ഗൈസ് നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അതിലത്തെ ചിക്കൻ പീസ് ആയാലൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നോലുമ്പ് ആദ്യം വിചാരിച്ചു മുറിക്കണ്ട എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ആദർശയുടെ മലയ്ക്ക് പോണ കാരണം. പിന്നെ പറഞ്ഞു നമ്മളൊരു കാര്യത്തിന് വേണ്ടി നോലുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ ആ നോലുമ്പ് മുറിച്ചിട്ടാണ് നമ്മൾ അടുത്ത നോലുമ്പ് എടുക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മളെന്തായാലും നോലുമ്പ് മുറിക്കാമെന്ന് വിചാരിച്ചിട്ട് ബിരിയാണി അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ നമ്മളിതേ കൊടിവള്ളി എത്തി, ദൃശ്യേച്ചിയുടെ വീട്ടിലെത്തി, വൈശാഖൻ്റെ വീട്ടിലെത്തി. എന്നിട്ട് പിന്നെ നമ്മൾ സംഭവങ്ങളൊക്കെ അവരുടെ ലഗേജും കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എടുത്ത് വെച്ച് കൊടുക്കുകയായിരുന്നു. ഉണ്ണിയുടെ കളിപ്പാട്ടം. അതിൻ്റെ ഇടയിൽ അല്ലൂട്ടിൻ്റെ ചെരുപ്പ് മിസ്സായി ഗൈസ്. എവിടെയാണ് ഇട്ടേന്ന് ഓർമ്മയില്ല. അവന് സ്കൂളിൽ പോകുമ്പോൾ ഇടേണ്ട ആ ചെരുപ്പായിരുന്നു, അത് മാത്രം മിസ്സായിപ്പോയി. അങ്ങനെ അവരതിനൊക്കെ ഇറക്കി നമ്മൾ തുമ്പമ്മയ്ക്കും അല്ലൂട്ടിനൊക്കെ ടാറ്റൊക്കെ കൊടുത്ത് നമ്മൾ വീണ്ടും കാറിൽ കയറി പോകുമായിരുന്നു കേട്ടോ. ഞാൻ വേഗം ബാക്ക് സീറ്റിൽ കയറിയിരുന്നു. കാരണം 7 സീറ്റായ കാരണം നടുക്കത്തെ സീറ്റ് അങ്ങനെ മടക്കി വെച്ചിട്ടാലും ഇരിക്കാം. അപ്പോൾ അമ്മയ്ക്ക് അച്ഛനൊക്കെ ബുദ്ധിമുട്ടാവണ്ട വിചാരിച്ച് ഞാൻ വേഗം ബാക്കിൽ പോയിരുന്നിട്ട് പിന്നെ സീറ്റ് നിവർത്തിയിട്ടാണ് ബാക്കി സംഭവങ്ങളൊക്കെ ഇതാക്കിയത്. അതിൻ്റെ ഇടയിൽ നമ്മൾ ചെരുപ്പ് കുറേ കാർ മൊത്തം നമ്മൾ അടിച്ച് പറക്കിയിട്ടുണ്ടായിരുന്നു. ടോർച്ച് അടിച്ചിട്ടൊക്കെ നോക്കി, പക്ഷെ ചെരുപ്പ് കാറിൽ നമ്മൾ പോയോടത്ത് എവിടെയോ ഊരിട്ടിട്ട് തിരിച്ചെടുത്തിട്ടില്ല തോന്നുന്നു. പിന്നെ വീട്ടിൽ കയറാറായപ്പോൾ മനുഷ്യൻ ചിരിച്ച് ചത്തിന്റെ ഗൈസ്. അച്ചാച്ചൻ മാഹി എത്തിയപ്പോൾ നൈസായിട്ടൊരു കുപ്പിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി. അങ്ങനെ നമ്മൾ വീടെത്തി, അച്ചാച്ചനാണ് ഫസ്റ്റ് കയറുന്നത്. അങ്ങനെ വീടിൻ്റെ പടി കയറിനോട് കൂടിയിട്ട് ആ കുപ്പി കറക്റ്റ് നിലത്ത് വീണ് പൊട്ടി. ആകെ ഇത് കംപ്ലീറ്റ് സാധനം പോയി. എനിക്ക് അച്ഛൻ ചിരി വന്നില്ല. കാരണം ഞാൻ എന്നെ അടുത്ത് എപ്പോഴും ഒരെണ്ണം ഒഴിക്കട്ടെ ഒഴിക്കട്ടെ വീടെത്തറ ഒഴിക്കട്ടെ അച്ഛന് കൊടുക്കട്ടെ അച്ഛന് കുറേ നേരം ചോദിക്കുമായിരുന്നു. പിന്നെ പാവം തോന്നിയിട്ട് ലാസ്റ്റ് ആകുമ്പോൾ പിന്നെ അച്ഛൻ പറഞ്ഞു വീട്ടിലേക്ക് ഇനി കയറ്റണ്ട വിചാരിച്ചിട്ടാവുന്നു. അങ്ങനെ നമ്മൾ ഇനി വേഗം പോയി കുളിച്ച് കിടക്കുകയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചു. ആദർശേട്ടന് മരുന്നൊക്കെ കുടിക്കാണ്ടായിരുന്നു. ആ മരുന്നിന് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തതിന് ശേഷം റൂം ഫുള്ള് സെറ്റാക്കിയിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അത് കാരണം എനിക്ക് വലിയ പണിയുണ്ടായിരുന്നു. ഞാൻ ഫുള്ള് അടിച്ചോരി വൃത്തിയാക്കിയിട്ടാണ് ഞാൻ തിരുനെല്ലിക്ക് പോകുമ്പോൾ പോയിട്ടുണ്ടായിരുന്നത്. കാരണം വലിയ സീനൊന്നും വന്നില്ല കേട്ടോ. അങ്ങനെ വീട്ടിൽ പോയി വേഗം കുളിച്ച് സുഖമായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ ആദർശേട്ടൻ വേഗം വണ്ടി കൊണ്ടു കൊടുക്കാനും പോയിട്ടോ. ആദർശേട്ടൻ കുറച്ച് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്.